കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ് യാഥാർത്ഥ്യമായി. മാർച്ച് 2-ന് മന്ത്രി എം.ബി. രാജേഷ് നാടിന് സമർപ്പിക്കും. കുന്നംകുളം നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെട്ട കടങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ് ആധുനിക നിലവാരത്തിലുയർന്നു. 5 കോടി രൂപ ചിലവഴിച്ചാണ് അത്യാധുനിക BM&BC നിലവാരത്തിൽ റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. എ.സി. മൊയ്തീൻ എംഎൽഎയുടെ ശ്രമഫലമായാണ് റോഡിനെ ആധുനിക നിലവാരത്തിൽ ഉയർത്താൻ ആവശ്യമായ ഫണ്ട് ലഭ്യമായത്. 4 കോടി രൂപ നബാർഡ് ഫണ്ടും എ.സി. മൊയ്തീൻ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്നും 40 ലക്ഷം രൂപയും ഗ്രാമപഞ്ചായത്ത് പദ്ധതി വിഹിതത്തിൽ നിന്ന് 35 ലക്ഷം രൂപയും വിനിയോഗിച്ചാണ് റോഡ് നിർമ്മാണം നടത്തിയത്. വർഷങ്ങൾക്ക് മുമ്പ് ഗതാഗത യോഗ്യമല്ലാതിരുന്ന നാട്ടുവഴികളായിരുന്നു നീണ്ടൂർ ആദൂർ വെള്ളറക്കാട് റോഡ്. മൂന്ന് ഗ്രാമങ്ങളെ ബന്ധിപ്പിക്കുന്ന പഞ്ചായത്തിലെ പ്രധാന റോഡ് കൂടിയാണിത്. ഒന്നാം പിണറായി സർക്കാരും പഞ്ചായത്ത് ഭരണസമിതിയും മികവാർന്ന പ്രവർത്തനത്തിലൂടെ റോഡിനെ സഞ്ചാരയോഗ്യമാക്കി. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാരുടെ യാത്രാക്ലേശത്തിന് അറുതിവരുത്താൻ ഇതോടെ സാധിച്ചു. തുടർന്ന് വന്ന പഞ്ചായത്ത് ഭരണസമിതിയും സർക്കാരിന്റെയും ശ്രമഫലമായി BM&BC നിലവാരത്തിൽ ഉയർന്നതോടെ ഈ റോഡ് വഴി രോഗികൾക്ക് മെഡിക്കൽ കോളേജിലേക്ക് അനായാസം എത്തുന്നതിന് ഉപകാരപ്രദമാകും. ആധുനിക നിലവാരത്തിൽ ഉയർന്ന റോഡിന്റെ ഉദ്ഘാടനം മാർച്ച് 2-ന് രാവിലെ 11-ന് തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി എം.ബി. രാജേഷ് നിർവഹിക്കും. നീണ്ടൂർ ഉദയ ക്ലബ്ബ് പരിസരത്ത് നടക്കുന്ന ചടങ്ങിൽ എ.സി. മൊയ്തീൻ എംഎൽഎ അധ്യക്ഷനാകും.